വൃത്തിയാക്ക്, നേരെയാക്കി വാ. അതിനെ നോക്കരുത്, അത് ഇടിക്കുന്ന ഇടിച്ചോട്ടെ. മാം പേടിക്കാതെ അവിടെ നില്ല്.
യോ, അങ്ങനൊന്നും ഇടിക്കാൻ പറ്റത്തില്ല.
എന്താ വണ്ടി തട്ടിയ സാറിന് വല്ല കുഴപ്പമുണ്ടോ?
വണ്ടി പുതിയത്.
സാറേ സാറേ മാം കൊണ്ട് തട്ടിയ സാറിന് വല്ല കുഴപ്പമുണ്ടോ?
വണ്ടി തട്ടി വന്ന് 35,000 രൂപ ഇറങ്ങിയതേ ഉള്ളൂ. ഓടുന്നു. ആ, എങ്കിൽ പിന്നെ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി.
വണ്ടിക്ക് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളതാ. ആ പിന്നെന്താ, പോട്ടെ പോട്ടെ, പൊയ്ക്ക്.
പുതിയ വണ്ടിയല്ലായിരിക്കും, എന്തൊരു കുറച്ച്
അയാളെ നോക്കണ്ട, നമ്മുടെ സൈഡ് നോക്കിപ്പോ. പോട്ടെ. ഇപ്പോഴും നേരത്തെ നമ്മുടെ സൈഡ് നോക്കിയിരുന്നെങ്കിൽ അയാളും പോയേനെ, നമ്മളും പോയേനെ.
ആക്സിലേറ്റർ അങ്ങ് കൊടുത്ത്. ആ, നമ്മളിപ്പോൾ ആ കൊച്ചു സൈക്കിള് വരുന്ന.
ഒരു ഹോൺ അടിച്ചിരുന്നേ അവള് മാറി തന്നേനെ.
ആ പിള്ളേരൊന്നും മാറത്തില്ലെന്ന് ഇപ്പോഴത്തെ പിള്ളേർ വേറെ. ബ്രേക്ക് കൊടുക്കുമല്ലോ, എന്നിട്ട് തിരിഞ്ഞ് വരുമ്പോൾ ആക്സിലേറ്റർ കൊടുക്കാവോ?
അതെ, അങ്ങനെയല്ല, നമ്മുടെ ആവശ്യം സാഹചര്യമാണ്. ഇപ്പൊ ചില സ്ഥലത്ത് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റില്ല. അതിപ്പോ ഈ ടേൺ കണ്ട, ഇത് വലുതാണ്, നോക്കി തിരിഞ്ഞു വാ, തിരിഞ്ഞു വാ.
ആ ആ
തിരിഞ്ഞു വരുമ്പോൾ മുന്നിൽ തടസ്സമില്ല, നമുക്ക് പോകാന്ന് ഉറപ്പുണ്ടെങ്കിലാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് പോകുന്നത്.
ആ, ശരി.
കണ്ട, ഇവിടെ തടസ്സമില്ലാന്ന് കണ്ടപ്പോൾ മേഡം ആക്സിലേറ്റർ കൊടുത്ത കണ്ട.
ഇല്ല. ആ ആ
എല്ലായിടത്തും അങ്ങനെ കാണാപ്പാഠം പഠിക്കരുതെന്നേ ഉള്ളൂ.
ആ ആ, ശരി.
സാഹചര്യം, മുന്നിലെ കാഴ്ച ഓക്കെയാണ്, തടസ്സമില്ല, പോകാമെന്ന് തോന്നിയാൽ മാം ആക്സിലേറ്റർ കൊടുത്തു.
ആ, എല്ലാം ഒട്ടിക്കണ്ടായോ?
എന്തിന്? രണ്ടല്ല എനിക്ക് കൂടുതലുണ്ട്. ഇത് വളവാണ്, ഇവിടെ നോക്കി തിരിക്കാവുള്ളൂ, വലത്തോട്ട് നോക്കാതെ. ഇവിടെ എത്ര സ്ഥലമുണ്ടോ അത് മുഴുവൻ ഉപയോഗിച്ച് തിരിഞ്ഞു പോവാ വണ്ടി. ഇവിടെ മാത്രം, ഇവിടെ മാത്രം മോളെ, ഇവിടെ മാത്രം. തിരിച്ച് തീർക്കണ്ട, തിരിച്ച് തീർക്കണ്ട, കണ്ടാ വണ്ടി തിരിയുന്നുണ്ട്. ആ പോട്ടെ, പൊയ്ക്കോ. ഇപ്പോഴും പകുതി മനസ്സാ പെണ്ണിന്റെ കൂടെയാ കണ്ടാ.
ആ
അപ്പൊ വണ്ടി പോണ കണ്ടാ വലത്തോട്ട്. മാം തന്നെ സ്വയം പാനിക്കാവുക. ആ ഹോണെല്ലാം എടുത്ത് ചെവി വെച്ച്.
ഹോണിൻ്റെ അല്ല, എനിക്ക് ടേണിങ് വന്നിട്ട് ബ്രേക്ക്.
ആ പറ. ഒരു ടേണിങ്ങും ഇല്ല, ഇതിനേക്കാൾ വലിയ ടേണിങ്ങാ ഇപ്പൊ തിരിഞ്ഞു വന്നത് വണ്ടി. അത്ര സ്ഥലം വേണ. ആ മാം നേരത്തെ കണ്ടതാ തടസ്സം. ഒന്ന് ഒതുങ്ങിക്കേ ഇത്തിരി.
ഗ്ലാസ്സൊന്നും എനിക്ക് കാണാൻ വയ്യ. വണ്ടി ഓടിക്കും,
ഈ ഗ്ലാസ് പോകുമ്പോൾ ഞങ്ങൾ അയച്ചോണ്ട് പോകും. ഞങ്ങളുടെ വണ്ടിക്ക് ഇതില്ല, മുടി ചീകാനായിട്ട് ഉപയോഗിക്കാനാ.
നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അതൊക്കെ ഉപയോഗിക്കണമെന്ന് പറയുന്നത് കേൾക്കാം.
ആര് പറഞ്ഞു?
ആ, ഇങ്ങനെ പറയുന്നത് കേൾക്കാം. 3 ഗ്ലാസ് നോക്കിക്കോണോ.
അത് 3 ഗ്ലാസ് അല്ല, 30 ഗ്ലാസ്സിലും നോക്കുന്നുണ്ട്. അത് കൂടാതെ തലയിട്ടും നോക്കുന്നുണ്ട് തിരിഞ്ഞ്.
ഞാൻ രണ്ട്
അതുകൊട്ടെ, ഇതിപ്പോ ഞങ്ങളല്ല അവിടെ എങ്ങനെ ആ കാറ് കിടക്കുന്നിടത്ത് ഇറക്കി തരണം, ഞങ്ങളുടെ കാറ് കിടക്കുന്നിടത്ത്. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ജോളിയായിട്ട് എവിടെയെങ്കിലും പൊയ്ക്കോ, ഞങ്ങൾ പൊക്കോളാം. എന്നിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വീഡിയോ കോൾ ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. റോഡ് കാണിച്ചു തന്നിട്ട് ഇവിടെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. പോട്ടെ
കുറേ നേരം കൊണ്ട് ഓണിരിക്കുന്നത്. എൻ്റെ നെഞ്ചങ്ങ് പോയി.
പോട്ടെ, സൈഡ് നോക്കിപ്പോ. അങ്ങനെ ഒരിക്കലും വെട്ടിച്ച് മാറ്റരുത് മാം.
ഉം, ഉം, ഉം.
വേഗത കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്തു, പക്ഷെ വെട്ടിച്ച് മാറ്റരുത് വണ്ടി.
ഉം, ഉം.
കാരണം വേറെ നിരപരാധിയാണ് നമ്മൾ തട്ടിയിടാൻ പോണത്.
കാട്ടിയിടും.
അവൻ്റെ കയ്യിലിരിപ്പിന് നമ്മളെന്തിനാ വേറെ നിരപരാധിയെ തട്ടിയിടുന്നത്?
ആ,
പോട്ടെ, അവൻ നമ്മുടെ വണ്ടി അത്ര അടുക്ക വരുന്നത് കണ്ടിട്ടും ഇറങ്ങി വന്നതാ.
അറിയാം. ആ,
മാം അങ്ങനെ ഇറങ്ങി പോവുക റോഡിൽ?
ഇല്ല,
ആ പിന്നെ പുറകോട്ടാ.
അതൊരു കാർ അല്ല, ഒരു കാറുകാരൻ വരും.
എൻ്റെ പൊന്നു മേഡം, മുന്നോട്ട് നോക്കി ഓടിച്ചു പോ മാം.
അല്ല, അവന് ചിലപ്പോൾ.